മൈഗ്രൈൻ നിങ്ങൾക്കൊരു തലവേദനയാവുന്നു. ഇന്ന് നിരവധി ആളുകൾ മൈഗ്രൈൻ തലവേദന കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ സൗണ്ട് കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, സൂര്യപ്രകാശം തട്ടാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു 3 വർഷത്തിനുള്ളിൽ സെറ അക്യുപങ്ചർ ക്ലിനിക്കിൽ ഏകദേശം 2000-ലധികം ആളുകൾ മൈഗ്രെയിൻ തലവേദനയുമായിട്ട് വന്നതായിട്ട് ഓർക്കാൻ സാധിക്കുന്നു. അവരിൽ 90% ആളുകളും ആ ഒരു വേദന പൂർണ്ണമായിട്ട് മാറിയതായിട്ടാണ് നമുക്ക് അനുഭവങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. മൈഗ്രെയിൻ തലവേദനയുള്ള സമയത്ത് കൈ തള്ളവിരലിൻ്റെ ഈ ഒരു ഭാഗത്ത് നഖത്തിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു അധികം ഷാർപ്പില്ലാത്ത എന്തെങ്കിലും ഒരു ഉപകരണം എടുത്തിട്ട് ഇതുപോലെ നല്ല ശക്തിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സമയത്തുള്ള നിങ്ങളുടെ വേദന മാറ്റിയെടുക്കാൻ നിങ്ങൾക്കതുകൊണ്ട് പൂർണ്ണമായിട്ടും സാധിക്കും. പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ കുളിക്കുന്ന സമയത്ത് രാവിലെ 7 മണിയുടെ മുന്നായിട്ടാണ് കുളിക്കേണ്ടത്. കുളിച്ചിട്ട് നിങ്ങൾ തല തുടക്കാൻ പാടില്ല. തലയിൽ വെള്ളം അതുപോലെ തന്നെ തലയിൽ കുടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കണം. അങ്ങനെ നിങ്ങൾക്കൊരു ജലദോഷം അല്ലെങ്കിൽ ഒരു പനി, നിങ്ങൾക്കറിയാം, വേദനയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് അറിയാൻ സാധിക്കും, അവർക്ക് ഇത് രണ്ടും ഇല്ലാത്ത കാലത്തോളം അവരൊരു മൈഗ്രെയിൻ രോഗിയായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും രാവിലെ 7 മണിന് മുന്നായിട്ട് കുളിച്ച് തല തോർത്താതെ തലയിൽ വെള്ളം കുടിക്കുന്നൊരു ശീലത്തിലേക്ക്, സ്ത്രീകളാണെങ്കിൽ അവരുടെ തലയുടെ ഇവിടുന്ന് താഴെ ഈ ഒരു ബാക്ക് സൈഡിൽ ഇവിടെയുള്ള മുടികളൊക്കെ തീർച്ചയായിട്ടും കെട്ടിടാനോ തോർത്താനൊക്കെ സാധിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ ഭർത്താവ് ഈ ഒരു സൈഡിൽ പൂർണ്ണമായിട്ടും തല തോർത്താതിരിക്കുക. എന്നിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അക്യുപങ്ചർ ചികിത്സ ആ ഒരു രോഗത്തിന് വളരെ അധികം ഫലപ്രദമായ ഒരു ചികിത്സ തന്നെയാണ്.